നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്ക ലോകത്തിലെ തന്നെ ഏറ്റവും സുരക്ഷയുള്ള രാജ്യമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അത്ര ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളാണ് അമേരിക്കയിലുള്ളത്. പക്ഷേ സാധാരണ ജനങ്ങളുടെ സുരക്ഷയില്ലാ രാജ്യമായി അമേരിക്ക മാറിയിരിക്കുന്നു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ വെടികൊള്ളാതെ വീട്ടിലെത്തിയാൽ ഭാഗ്യമെന്നാണ് അവിടെ നിന്നും ഇപ്പോൾ നിരന്തരം വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കയിൽ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശീയർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ചുള്ള നിരവധി വാർത്തകളാണ് അനുദിനം പുറത്തുവരുന്നത്. ഏറ്റവും അവസാനമായി ഇത്തരമൊരു ദുരനുഭവം നേരിടേണ്ടി വന്നിരിക്കുകയാണ് ഹൈദരാബാദിൽ നിന്നുള്ള ഇന്ത്യൻ വിദ്യാർത്ഥിക്ക്. ചിക്കാഗോയിൽ പഠിക്കുന്ന ഹൈദരാബാദുകാരനായ സയ്യിദ് മസാഹിർ അലിയാണ് കൊള്ളക്കാരുടെ ക്രൂരമായ ആക്രമണത്തിന് ഇരയായത്. ആക്രമണത്തെ തുടർന്ന് ചോരയൊലിപ്പിച്ച് നിൽക്കുന്ന മസാഹിർ അലിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. സംഭവത്തിൽ ആശങ്കാകുലരായ ഹൈദരാബാദിലെ കുടുംബം മസാഹിർ അലിയുടെ ഭാര്യയ്ക്ക് അമേരിക്കയിലേക്ക് പോയി അദ്ദേഹത്തെ സന്ദർശിക്കാനുള്ള അനുമതി നൽകണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഭർത്താവിന് മതിയായ ചികിത്സ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഭാര്യ സൈദ റുഖുലിയ ഫാത്തിമ റിസ്വി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് കത്തയച്ചിട്ടുണ്ട്. റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന മസാഹിർ അലിയെ പിന്നാലെ എത്തിയ സംഘം ആക്രമിക്കുകയായിരുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും വിദ്യാർത്ഥിക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇന്ത്യാന വെസ്ലിയൻ യൂണിവേഴ്സിറ്റിയിലെ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയായിരുന്നു അലി. അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങുമ്പോൾ നാലു പേർ ആക്രമിക്കുകയായിരുന്നു. അദ്ദേഹം വീട്ടിലേക്ക് ഓടിക്കയറാൻ ശ്രമിച്ചെങ്കിലും അവർ അലിയെ ചവിട്ടുകയും മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു. ഈ വർഷം അമേരിക്കയിൽ നാല് ഇന്ത്യൻ വംശജരായ വിദ്യാർത്ഥികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിൽ മസാഹിർ അലിക്കെതിരായ ആക്രമണത്തെ വലിയ പ്രാധാന്യത്തോടെയാണ് ഇന്ത്യൻ സമൂഹം കാണുന്നത്. അമേരിക്കൻ പാസ്പോർട്ട് കൈവശം വെച്ചിരുന്ന പത്തൊൻപതുകാരനായ ശ്രേയസ് റെഡ്ഡി ബെനിഗർ എന്ന വിദ്യാർത്ഥിയെ കഴിഞ്ഞയാഴ്ച മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. മറ്റൊരു വിദ്യാർത്ഥിയായ നീൽ ആചാര്യയെ ആ ആഴ്ച ആദ്യം പർഡ്യൂ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ മരിച്ച നിലയിലും കണ്ടെത്തി. മകനെ കാണാനില്ലെന്ന് അമ്മ പരാതി നൽകി മണിക്കൂറുകൾക്കുള്ളിലായിരുന്നു മകന്റെ മൃതദേഹം കണ്ടെത്തിയത്. വിദേശികൾക്കടക്കം യാതൊരു സുരക്ഷയും ഇല്ലാത്ത നാടായി അമേരിക്ക മാറുന്നു എന്ന വാർത്തകളെ ശരിവെപ്പിക്കുന്നതാണ് ഇത്തരം സംഭവങ്ങൾ.